നിസ്കാരം ഒഴിവാക്കാൻ പറ്റിയ മൂന്ന് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളല്ലേ ഒരു കാര്യങ്ങളുണ്ട് നിസ്കാരം കഥ ആക്കാൻ മൂന്ന് കാര്യങ്ങൾ ഇസ്ലാമിൽ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ പുതിയതായിട്ട് ഒന്നുകൂടി പറയാൻ ഒന്നാമത്തെ ഉറക്കം രണ്ട് മറവി ഉറക്കവും മറവിയും കൊണ്ട് നിസ്കാരം കഥ ആയി അള്ളാഹുനു ശിക്ഷയില്ല നമ്മൾ കഥ പീട്ടിയാൽ മൂന്നാമത്തെ എന്നുണ്ട് ഏർപാട് ചെയ്യാറ് ഞാൻ ഞാൻ ഈ സദസ്സിൽ പറയുന്ന വിഷം കൊണ്ട് പറയാം ഇവിടുന്ന് ഒരു വണ്ടി പുറപ്പെട്ടാൽ ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഏർവാടി കൊണ്ടാണ് നിർത്തിയത് നിസ്കാരം ഇല്ലല്ലോ ആരെ ബാധിശ അവർ എന്തിനു വേണ്ടിയാ ജീവിച്ചത് വേണ്ടി അവർ വേണ്ടി വേണ്ടിയാണ് വേണ്ടി നിങ്ങൾ എന്തിനാ ചെല്ലുന്നത് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ ഡിജിറ്റൽ ആയിട്ട് നടക്കാൻ വേണ്ടി ദാരിദ്ര്യം ഉണ്ടായി സൂറത്തുൽ ഓതാൻ അലൈഹി പറഞ്ഞു വാക്യാൻ ആദരവായാഹിസ് സൂറത്ത് നിങ്ങൾ നിസ്കാരം നിസ്കാരമാണ് ഭാഗ്യത്തെ നിസ്കാരമാണ് റബ്ബിനോട് കൊണ്ടുത്തരമാണ് മാറ്റി നല്ല സമൃദ്ധി വരുമെന്നാണ് നിസ്കരിക്കേണ്ട അഞ്ഞൂറ് രൂപ മുടക്കൽ ഒരു വണ്ടി പോകുന്ന ഒരു നേരെ അവിടെ ചെന്ന് എല്ലാ കാര്യങ്ങളും കൊട്ട അങ്ങോട്ട് കൊട്ടി കൊടുത്താൽ എല്ലാം കൊട്ടക്കണക്കിൽ ഇങ്ങോട്ട് കിട്ടും സിയാറത്തി പക്ഷേ നിസ്കാരക്കാരൻ ഉള്ളതാണ് മനസ്സിലേ ഭയപ്പെടുന്ന മനുഷ്യർക്കുള്ളതാണ് സിയാറത്ത് പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന കാര്യമാണ് നിസ്കാരം കളാക്കി ഏർവാടിയിലേക്കും നാഗൂരിലേക്കും പോകുന്ന പെങ്ങളെ ചിന്തിക്കണേ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിത് പൊരുത്തപ്പെടുന്ന പരിപാടിയല്ല ഔലിയാക്കന്മാരും ഇഷ്ടപ്പെടുന്ന പ്രവൃത്തിയല്ല നിങ്ങൾ പൊരുത്തൻ മാങ്ങാൻ വേണ്ടി ചെന്ന് കുരുത്തക്കേടും ഭീമാപ്പള്ളി ഓറൂസിന് എന്റെ നാട്ടിൽ നിന്ന് ഒരു വണ്ടി ആളുകൾ പോയി ഭീമാപ്പള്ളി ഓറൂസ് അതിൽ എന്റെ വീട്ടിൽ എപ്പോഴും വരുന്ന ഒരു സഹോദരി ഉണ്ട് ഇങ്ങനെ വെറുതെ രസത്തിന് ചോദിച്ചു എവിടെ നിസ്കരിച്ച് പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ സ്ഥലമില്ല പള്ളി ഉണ്ടായിട്ട് പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ നിസ്കരിക്കുന്ന പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ സ്ഥലമുണ്ട് നിസ്കരിക്കാത്ത പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ സ്ഥലമില്ലെന്നവ നിസ്കരിക്കുന്ന പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ സ്ഥലമുണ്ട് നിസ്കരിക്കാത്ത പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരിഞ്ച് ഭൂമി പോലും അവിടെ ഇല്ല അള്ളാഹു നമുക്ക് ഈ മനുതരി മാറാകട്ടെ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത് ഉദരം ക്രമേണ അതുകൊണ്ട് നിറഞ്ഞ കാണിച്ചിട്ട് അവിടെ പോയി കിടക്ക് ഉദരം ക്രമേണ പഴുത്തു അതുകൊണ്ട് നിറഞ്ഞ നിറഞ്ഞു ആർത്തും ആഹ്ലാദിച്ചും ഉല്ലസിച്ചും എല്ലാ കോമാളിത്തരങ്ങളും നൃത്തങ്ങൾക്കും ചുവടുവപ്പുകൾക്കും സാക്ഷിയായി അവസാനം ആ കുഴി അവസ്ഥ നിന്റെ ആ പള്ളിക്കാട്ടിൽ കൊണ്ടുവച്ച് മൂന്നാമത്തെ ദിവസം എത്തുമ്പോൾ ശരീരം പൊട്ടി വയറു പൊട്ടി ആ ചിഞ്ചലം കവറിൽ നിറഞ്ഞ് മയ്യത്തിങ്ങനെ ആ കവറിൽ ഒഴുകി നടക്കുന്ന ആ ഒരവസ്ഥയുണ്ടല്ലോ പെങ്ങളെ നീ ചിന്തിച്ചാൽ എങ്ങനാണുമാനക്ക് നിസ്കാരം ഉപേക്ഷിക്കാൻ കഴിയുന്നത് ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദരാ എന്നാൽ സുറൂറായി നീ കടക്കും മറുകരാ പറഞ്ഞതാ തെങ്ങിൻറെ മടലടരുന്നതും കണ്ടില്ലേ അടരാതെ നിന്നു ചിരിച്ചതും കരഞ്ഞില്ലേ തെങ്ങിന്റെ ഉണക്കമടൽ വീഴുമ്പോൾ പച്ചമണമിൽ നിന്ന് ചിരിക്കുമത്രേ പക്ഷേ പച്ചമടൽ അറിയുന്നില്ലല്ലോ കാലാന്തരത്തിൽ ഞാനും ഉണക്കമടലായി നിലം പതിക്കുമെന്ന് എത്ര അർത്ഥവത്തായ ഉദാഹരണങ്ങളാണ് ബഹുമാനപ്പെട്ട തടവസ്ഥ അത് പറഞ്ഞത് ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദരാ എന്നാൽ നീ കടക്കും മറുകരാ ുംറുകിന്റെ മടലടരുന്നതും കണ്ടില്ലേ അടരാതെ ചിരിച്ചതും അടരാതെ നിന്ന പച്ചമടലും അന്ത്യം കരയേണ്ടി വന്നില്ലേ ജീവിതം മേൽപോട്ടുയരും വീർപ്പുകൾ മേൽക്കുമേലാൽ മന്ത്രിക്കും തന്ത്രിക്കുംബറിടമൊരു പോലെ മാളിക തട്ടുകൾ കട്ടിലും എല്ലാം അവസാനിച്ചു ദുനിയാവിന്ന് പോകേണ്ടി വരും ഇതെല്ലാം റിയാലിറ്റിയാണ് റിയാലിറ്റിയാണ് ഇതൊന്നും ഒരു കെട്ടുകഥയല്ല കുതിരപ്പുറത്ത് സഞ്ചരിച്ചവരല്ലേ പിടിമണ്ണു വാരി എറിഞ്ഞു കുതിരപ്പുറത്ത് രാജാവായി ജനങ്ങൾക്ക് മുമ്പിൽ അതിധീരനായി നടക്കുമ്പോൾ കുതിരയുടെ പത്തടിയിലേക്ക് ഒരു സാധാരണക്കാരനായ പ്രജക്ക് അടുക്കാൻ കഴിയാതെ നിന്ന രാജാവിനെയും അവസാനം കുഴിയിലേക്ക് കൊണ്ടടക്കം ചെയ്യപ്പോപ്പെട്ടപ്പോൾ സാധാരണക്കാരനായ പ്രജ മൂന്ന് പിടി മണ്ണു വാരി പിടി മണ്ണു വാരിയെറിഞ്ഞു ഈമാനുള്ള മരണം മരണമല്ലാഹോ നമുക്ക് തരട്ടെ അള്ളാഹു ആക്യബത്ത് നന്നായുള്ള മരണം അല്ലാഹു നമുക്ക് തരട്ടെ അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ വേദനയോടുകൂടി പറയുക ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം ഒരു നിമിഷമെങ്കിലും മരണത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചാൽ എങ്ങനെയാണ് ഇതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുക ഞാനതുകൊണ്ടാണ് പറഞ്ഞത് നമ്മുടെ ജീവിതത്തിനും ഒരു ആക്കിബത്തുണ്ട് പ്രപഞ്ചത്തിനും ഒരു ആക്കിബത്തുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിലേക്ക് അത് വന്ന് വന്ന് സംജാതമാകാ നമുക്ക് നന്നാകാൻ ഒരു പ്രമാഷണവും വേണ്ട ഒരു വാദവും വേണ്ട ഒരു പുസ്തകവും നമ്മുടെ നമ്മുടെ വാപ്പ വാപ്പ ചിന്തിച്ചു ആരാണ് ആരാണ് ഉമ്മ ഒരു വായിക്കണ്ടം മുഴുവനും ഇടിവെട്ടുന്ന സമയത്ത് ഓടിച്ചെന്നിട്ട് മാ പേടി കെട്ടി ഇങ്ങനെ ഉമ്മ പൊന്നെ വാപ്പാടെ ശരീരത്തെ വാപ്പാ ഇടിപെട്ടുന്ന എനിക്ക് പേടിയാ ചോദിക്കട്ടെ ശക്തമായ മഴയിൽ ശക്തമായ ഇടിയും മിന്നലും എറിയുമ്പോൾ നിങ്ങളെ അമ്മ ചേത്ത് പിടിച്ച നിങ്ങളുടെ ഉമ്മയും നിങ്ങളുടെ വാപ്പയും എവിടെയാണെന്ന് ഈ അത് കേൾക്കുമ്പോൾ എൻ്റെ ഉമ്മ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങളുടെ വാപ്പ എവിടെയാ നിങ്ങളുടെ ഉമ്മ എവിടെയാ നിങ്ങൾ പേടിച്ചപ്പോൾ നിങ്ങൾ ഭയപ്പെട്ടപ്പോൾ നിങ്ങളെ കെട്ടിപ്പിടിച്ച ഉമ്മയും വാപ്പയും പള്ളിക്കാട്ടിലെ ആറടി മണ്ണിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ മുകളിലൂടെ പാമ്പിടഞ്ഞു പോകുന്നു അതിൻ്റെ മുകളിലൂടെ തേളിഴഞ്ഞു പോകുന്നു അതിൻ്റെ മുകളിലൂടെ അതാ നടന്നു കട ഇഴഞ്ഞു പോകുന്നു ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ എന്താണെന്ന് കഴിയുന്നുണ്ടോ ആ ഉമ്മയും വാപ്പയും ആ മഴ പെയ്യുന്ന സമയത്ത് പെയ്യുന്ന വെള്ളമെല്ലാം ഉമ്മാടെ കൂർന്നിറങ്ങുമ്പോൾ നീ നിന്റെ മക്കളെ കൂട്ടിച്ചേർത്ത് നീ നിന്റെ ഭാര്യയെ കൂട്ടിച്ചേർത്ത് അൽഫാമും തന്തൂരിയും വീട്ടിൽ തണുപ്പ് സമയത്ത് കഴിക്കാൻ ഏറ്റവും രസം ചൂടുള്ള മന്തിയാണെന്ന് മറുപടി മനസ്സിലാക്കി നിന്റെ തീന്മേസയിൽ മന്തി വിളമ്പി ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം കഴിക്കുമ്പോൾ ഗർഭം ചുമന്നത് പത്ത് മാസം തള്ളയാ പ്രസവിച്ച വേദന തിന്നതും അവർ തന്നെയാ പാലും കൊടുത്തു വളർത്തലും അവരാണ് ഈ മൂന്ന് കാര്യം വാപ്പയിൽ ഒഴിവാണേ

മാപ്പാക്കുംമ്മാക്കും വേണ്ടി ദ്വാരക്കാത്തവരും നന്ദി കെട്ടവരാണ് അള്ളാഹു നമുക്ക് ഈമാ തരട്ടെ നമ്മുടെ ദ്വാരത്ത് പോലും ഉമ്മാക്കും മാപ്പാക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് അള്ളാഹു അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പറഞ്ഞ മറ്റൊരു ുംസാജിത് ജനങ്ങൾ പള്ളികളെ കൊണ്ട് ഗമനടിക്കുന്ന കാലം ആളുകൾ പരസ്പരം പള്ളികളെ കൊണ്ട് ഗമനടിക്കുന്ന കാലം കുറ്റിവട്ടത്തൊരു പള്ളിയുണ്ട് വെറ്റ മുക്കിലൊരു പള്ളിയുണ്ട് ഒരു പള്ളിക്കാർ അതിനേക്കാൾ വലിയ പള്ളി ഉണ്ടാക്കുകയാണ് ഞങ്ങളുടെ പള്ളിയാണ് ഏറ്റവും വലിയ പള്ളി ഞങ്ങളുടെ പള്ളിയിലാണ് എ സി ഉള്ളത് ഞങ്ങളുടെ പള്ളിയിൽ വിരിച്ചിരിക്കുന്ന കാർപ്പറ്റ് ഞങ്ങളുടെ പള്ളിയിൽ വിരിച്ചിരിക്കുന്ന ടൈൽസ് ലക്ഷക്കണക്ക് രൂപ മുടക്കിയിട്ടുള്ളതാണ് ആളുകൾ പള്ളിയെ കുറിച്ച് പരസ്പരം അഭിമാനം നടിക്കുന്ന ഒരു കാലമുണ്ടല്ലോ ആ കാലഘട്ടം വരാതെ ലോകത്തിന് അന്ത്യമുണ്ടാകില്ലെന്ന് പറഞ്ഞു തീർത്തില്ല ആളുകൾ പള്ളിയുടെ അധികാരത്തിലേക്ക് കൈകാര്യകർത്താക്കളായിട്ട് വരുന്നത് വരുന്നത്കളും തെമ്മാടികളും അള്ളാഹുവിനെ ഭയപ്പാടില്ലാത്തവരും ദീൻ കൈകാര്യം ചെയ്യാൻ വരുന്ന ഒരു കാലഘട്ടം സംജാതമായാൽ നിങ്ങൾ ലോകത്തിന്റെ എന്ന് ഹബീബായ മുഹമ്മദ് നിങ്ങളുടെ വെറ്റമുക്ക് പള്ളിയിൽ അവിടുത്തെ ഹർത്തീബ് പോയി പുതിയൊരു ഹർത്തീപ് വന്നു വന്നപ്പം പുതിയ ഉസ്താദിനെ ഇമാമ നിർത്തി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇമാമ നിർത്തി പുറയിൽ ഉസ്താനെ പരീക്ഷിക്കാൻ വേണ്ടി അവിടുത്തെ മദർസയിലെ മുതിർന്ന അധ്യാപകനല്ല അവിടുത്തെ സദർ ഉസ്താദ് അല്ല പലതും സെക്രട്ടറി വന്ന് പുറയിൽ നിന്ന് കൈകെട്ടി നോക്കും നോക്കുമ്പോ ഉസ്താന്റെ ഇങ്ങനെ രസത്തിൽ ഇങ്ങനെ കേൾക്കാം തെറ്റിച്ചാണെങ്കിലും ശരിയായിട്ടാണെങ്കിലും ഓതുന്നത് ഇതിന്റെ മ്യൂസിക് കേൾക്കുമ്പം മറ്റുള്ള കമ്മറ്റിക്കാരോട് പറയും ഈ ഹയവാന് അത്തഹിയാത്ത പോലും ഓരോ ഇവനാണ് സ്ഥാനം പരീക്ഷ അവനെ സംബന്ധിച്ചിടത്തോളം ഈണ ഉണ്ടായാൽ മതി തജുവീത് വേണം ഇങ്ങനെയുള്ള ആളുകളെ പള്ളിയുടെ മെഹ്റാബും മിമ്പറും കൈകാര്യം ചെയ്യാൻ കൊടുക്കും അവര് വായി വരുന്ന തോന്നി മാസങ്ങൾ മുഴുവനും പള്ളിയുടെ മൈക്കിലൂടെ മെഹ്റാബിലൂടെ തെറ്റായ മസലകൾ തെറ്റായ തീതകള് ജനങ്ങളുടെ മുമ്പിൽ അവർ വിശദീകരിച്ചു കാരണം അവർക്ക് അവർ എവിടെ കേട്ടതാരംഭിച്ച കാര്യങ്ങളൊക്കെ വന്ന് അടിയെടുത്ത് ഒരാൾ പ്രസംഗിക്കുന്നത് കണ്ട് ഭാര്യയുടെ കവളത്ത് ഒരാൾ നുള്ളിയാൽ ഇത് കേട്ടിട്ടും ഉമ്രയുടെ കൂലിട്ട് പെണ് പേയുടെ കവളത്ത് എന്തൊക്കെ കാര്യങ്ങളെന്നാണ് സൂര് പറഞ്ഞു ഭാര്യ സ്നേഹിക്കാൻ പെൺമക്കളുടെ മഹത്വം ഭാര്യയുടെ മഹത്വം ഇത്ര പറഞ്ഞു എന്തിനാണ് ഈ കളവ് പറയുന്നത് നാപ്പത് കരാഹത്ത് ചെയ്താൽ ഒരു ഹറാം ഒറ്റ കിതാബി കാണിക്കാൻ കഴിയും നാൽപ്പത് കരാഹത്ത് ചെയ്താൽ ഒരു ആറാമോ വായു വരുന്നതൊക്കെ പറയാൻ കാരണം ഇത് ഫിക്കീന്റെ കിതാബ് കൈകാര്യം ചെയ്യേണ്ടതുപോലെ കൈകാര്യം ചെയ്തിട്ടില്ല അക്കീത മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല വായി വരുന്നതൊക്കെ കോതൊക്കെ പാട്ടുന്നതിലൊക്കെ പറഞ്ഞു കൊടുക്കുക ആളുകൾ അതനുസരിച്ച് അമല ചെയ്യുക അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കുമാറാകട്ടെ അള്ളാഹു പിഴച്ചാശയങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ മുക്തിയാക്കി തരുമാറാകട്ടെ പ്രിയമുള്ള സഹോദരങ്ങൾക്കും അവനുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തകർക്കും അള്ളാഹു ആഫിയത്തും ആരോഗ്യവും ദീർഘായുസം നൽകുമാറാകട്ടെ അവരേറെ കാലങ്ങളായിട്ട് ഈ നാട്ടിൽ അവർ തുടങ്ങി വെച്ച വിശുദ്ധമായ ബുറുദയുടെ മജിൽ അലഹദില്ല ഇന്നീ ദിവസം വരെ ഇന്നീ നിമിഷം വരെ ഭംഗിയായിട്ട് സന്തോഷത്തോടു കൂടി കൂടി അതിങ്ങനെ നടന്നു വരികയാണ് എന്തിനേറെ പറയണം ഈ നാടിൻ്റെ ഒരു ബറുക്കത്ത് പോലും അതാണെന്ന് പറയേണ്ടി വരും അള്ളാഹു തല ഹബീബായ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഇതെല്ലാം അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ പറയുന്നത് എന്റെ ബാറ്ററി ലോ ആയി ഇനി കുത്തിയിടണം എന്റെ ചാർജ് കഴിഞ്ഞ് അതാവും നമുക്ക് ആരോഗ്യം പെരുമാറാക്കട്ടെ ഫാക്ടറി ലിവർ സെക്കൻഡ് സ്റ്റേജ് ആണ് പിത്താശയത്തിലും കിഡ്നിയിലും കളർ രണ്ടിലും കല്ലാണ് ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ല മുപ്പത് നാപ്പത് വയസ്സുകൊണ്ട് തിന്നയൊക്കെ ഇരുപത്തൊമ്പത് വയസ്സുകൊണ്ട് തിന്നു തീർത്തു അതിൻ്റെ കുഴപ്പം കൊണ്ടാണ് എവിടെ അൽഫാമം കണ്ടാലും തന്തൂരി കണ്ടാലും ഇവിടത്തേ ഇപ്പൊ തിന്നാൻ മയ്യാത്ത എന്റെ അവസ്ഥ നേരത്തെ ഞാൻ പറഞ്ഞത് അധികം ഉണ്ടല്ലോ അമ്മൂഹും പുത്തൂൻ തിന്നുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം എന്ന് പറഞ്ഞില്ലേ അങ്ങനെ കുറെ തിന്നും ഇപ്പൊ അല്ല തിന്നമയ്യാത്ത അവസ്ഥയാണ് അള്ളാഹു നമുക്ക് കാഫ്യത്തും ആരോഗ്യം എന്റെ ചാർജ് കഴിഞ്ഞതുകൊണ്ട് ഇതായിരുന്നാലും ഏറെക്കുറെ കാലമായിട്ട് ഇവിടെ നടന്നു വരുന്ന വളരെ റാഹത്തുള്ള ഒരു പരിപാടി വൃതാ മലിസ് പലയിടത്തും പല ഘട്ടത്തിലും പല സാഹചര്യങ്ങളിലും നിന്നു പോയെങ്കിലും കൊറോണ കാലത്ത് പോലും അവര് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ഈ ഒരു ഹബീബായ തങ്ങളുടെ മജിസ് ആ റസൂള്ളാനോടുള്ള ഒബ്ബ് കൊണ്ട് ഈ നാട്ടിൽ നിലനിർത്തി അങ്ങനെ റസൂർലാനെ പറയുന്ന പാടുന്ന റസൂർലാനെ വിവരിക്കുന്ന ഏതൊരു നാട്ടിലും വറുക്കത്തിറങ്ങുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അതിന്റെ ഒരു വറുക്കത്ത് ഈ നാട്ടിൽ വന്നപ്പോൾ വലിയ സദസ്സല്ലെങ്കിലും അലഹമദില്ല ഇവിടെ ഇരുന്ന ആളുകളൊക്കെ ഇത്രയും നേരം സാഗൂതം ഇത് വീക്ഷിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ അലഹമദില്ല മനതാരിൽ വലിയ സന്തോഷമുണ്ട് അള്ളാഹുത്ത ഈ യുവാക്കളെ ഇനിയും റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളുടെ അവതാനങ്ങൾ പാടി പുകഴ്ത്താനും അതുവഴി ജനങ്ങൾക്ക് ആത്മീയമായ ഉന്മേഷം നൽകാനുമുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ നമ്മളിൽ നിന്നുള്ള രോഗികളായ ആളുകൾക്ക് അള്ളാഹു പൂർണമായ സമ്പൂർണമായ ശമനം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിന്റെ റേഷൻ തീർന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു കാണും ഒരാൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തീന്മേഷയിലേക്ക് ഭക്ഷണം വരുന്നു ആ ഭക്ഷണത്തിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ ഇടുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അയാൾ പെടഞ്ഞു വീണ് വരിക്കുകയാണ് നമുക്ക് റേഷൻ കടയിൽ നിന്ന് അരി തരുമ്പോൾ ഒരു മാസം ഇത്ര കിലോ അരിയാണ് നിശ്ചയിച്ചത് ഇതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റേഷനുണ്ട് അള്ളാഹുവിൻ്റെ റേഷനുണ്ട് നമ്മൾ കഴിക്കേണ്ടത് ഒരു ലക്ഷം അരിമണിയാണെങ്കിൽ ഒരു ലക്ഷം അരിമണിയാണെങ്കിൽ അത് അതിന് തൊട്ട് മുമ്പ് നമ്മൾ കഴിക്കുന്നതിൻ്റെ എണ്ണം തീർന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷം ആകാൻ അടുക്കുമ്പോഴേക്ക് നമ്മുടെ റേഷൻ അവിടെ അവസാനിക്കുകയും നമ്മുടെ ശ്വാസം ഏപ്പോട്ടൊന്ന് ദീർഘമായി വലിച്ചെന്ന് താഴേക്ക് വിടുകയും അതോടുകൂടി നമ്മളെന്ന് പറയുന്ന ഹിസ്റ്ററി ഈ ഭൂമുഖത്തുനിന്ന് അവശ അവശേഷിക്കുകയും ഇവിടെ നിന്ന് വിട പറഞ്ഞു പോകുകയെ ഇതാണ് നമ്മുടെ ജീവിതം നമ്മുടെയൊക്കെ അവസ്ഥ എങ്ങനെയാണ് ഏത് നിമിഷവും ഏത് സാഹചര്യത്തിലും നമ്മൾ ആഹ്ലാദിക്കുമ്പോഴും അർമാദിക്കുമ്പോഴും ഒക്കെ ഓർക്കേണ്ടത് ഞാൻ റബ്ബിലേക്ക് മടങ്ങി പോകേണ്ടി വരും നൂറ്റി പതിനാല് അധ്യായങ്ങൾ വിശുദ്ധമായ ഖുർആാനിലെ അധ്യായങ്ങൾ ഹബീബല്ലാക്ക് ഇറക്കി കൊടുക്കുമ്പോൾ അവസാനമായി അവസാനമായി മഹാനായ മഹാനായം ഖറബുല്ല ജിബിലുസ്ലാം വിശുദ്ധമായ ഖുർആനിന്റെ അവസാനത്തെ അധ്യായവുമായി അധ്യായ അവസാന തായത്തുമായി വരുന്നത് കള്ളുകുടിയെ കുറിച്ചല്ല വ്യഭിചാരത്തെ കുറിച്ചല്ല മറ്റേ ഹലാ ഹലാലുകളെയും ഹറാബുകളെയും കുറിച്ചല്ല

അങ്ങങ്ങയുടെ സമൂഹത്തോട് പറഞ്ഞു പറഞ്ഞു നോക്കണേ കൊടുക്കണേ മടങ്ങുന്നൊരു ദിവസമുണ്ടെന്ന് അവരോടൊന്ന് ഓർമ്മിപ്പിച്ചു കൊടുക്കണേ എന്നാണ് അവസാനമായി വിശുദ്ധമായ ഖുർആൻ ആയത്ത് പോലും ഇറങ്ങിയത് അതുകൊണ്ടാണ് പള്ളിയിൽ നിങ്ങൾ എത്ര കാലം കൊണ്ട് എത്ര കാലം കൊണ്ട് കേൾക്കുകയാണ് എന്താണ് അതിന്റെ അർത്ഥം എപ്പോഴെങ്കിലും എന്റെ ശബ്ദം ശ്രമിക്കുന്നു ഉമ്മാ ഇന്നാലില്ലാഹിന്നോ എന്ന അർത്ഥം നിങ്ങൾ കേട്ടോട്ടുണ്ടോ നിങ്ങളുടെ പള്ളിയിൽ നിന്ന് ഈ നാട്ടിൽ നിന്ന് ആളുകൾ മരണപ്പെടുമ്പോൾ നിങ്ങൾ പതിവായി കേൾക്കുന്ന ഒരു ശബ്ദമല്ലേ ബാങ്ക് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ആയ മനുഷ്യർ കേൾക്കുന്ന വാക്ക് ഇന്നാലില്ലാജി ഓൻ ായിട്ട് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിന്റെ അർത്ഥം എന്താണെന്ന് നമ്മളെല്ലാം നമ്മളെല്ലാവരും മടങ്ങി മടങ്ങിപ്പോകേണ്ടവരാ ആ ചിന്തയുണ്ടെങ്കിൽ പിന്നെന്തിനാണ് പെങ്ങളെ നിരാശ ആ ചിന്തയുണ്ടെങ്കിൽ എന്തിനാണ് പെങ്ങളെ സങ്കടം ഏതെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ ഭർത്താവുമായിട്ട് മണങ്ങുമ്പോൾ ആരാണ്ട് തോപ്പിക്കാൻ വേണ്ടി കയറെടുക്കുന്ന പെങ്ങളെ കയറെടുക്കുന്ന ചെറുപ്പക്കാരാ ചിന്തിക്കണേ നമ്മളെല്ലാം അല്ലാഹുവിനുള്ളതാ നമ്മുടെ ജീവിതത്തിൽ വരുന്ന മുൻ പ്രയാസങ്ങളും അള്ളാഹു തീരുമാനിച്ചിട്ടുള്ള നിലനിൽക്കുകയില്ല കഴിഞ്ഞാലൊരു സന്തോഷമുണ്ടാകും ഒരു പ്രതിസന്ധി കഴിഞ്ഞാൽ ഒരു ആസ്വാദനം ഉണ്ടാകും ഒരു ആഹ്ലാദം ഉണ്ടാകും ആഹ്ലാദമുണ്ടാകും ഈമാനോടുകൂടി കാത്തിരിക്കണേ കയറെടുക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് ആദരവായ ഹബീബായ മുസ്തഫ മുഹമ്മദും ആരെങ്കിലും ഒരാൾ ആരെങ്കിലും കഴുത്തിലേക്ക് കയറിട്ട് ഒരാള് തൂങ്ങി ആത്മഹത്യ ചെയ്താൽ പരലോകത്തവന്റെ അവസ്ഥ എന്താണെന്ന് അറിയുമോ അള്ളാഹുവിന്റെ കോടതിയിലെ വിചാരണ കഴിഞ്ഞാൽ അവൻ നരകത്തിൽ കിടക്കുന്ന അവസ്ഥയുണ്ടല്ലോ എപ്രകാരമാണോ ദുനിയാവിൽ വെച്ച് അവൻ ചെയ്തത് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കണം പ്രതിസന്ധി വന്ന് മരിച്ചു കഴിഞ്ഞാൽ റബ്ബ് ആ പരീക്ഷണങ്ങൾക്ക് പ്രതിഫലം തരും ക്ഷമിച്ചതിന് പ്രതിഫലം തരും കയറെടുത്താലോ ഏതുവരെ ആത്മഹത്യ ചെയ്തവന്റെ മയത്ത് മുസ്ലിമീങ്ങളുടെ ശ്മശാനത്തിൽ പൊതുശ്മശാനത്തിൽ അടക്കരുതെന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് അത്രയും ഗൗരവാണ് എന്തിനേറെ ആലിമീങ്ങൾ ദ്വാരക്കരെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് ആത്മഹത്യ ചെയ്യുന്നതിന്റെ മയ്യത്ത് പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ പോണത് നമ്മുടെ നാട്ടിലെ പോണേ എന്തുകൊണ്ടാണ് ഒരു പരിഗണന ഒരു മനുഷ്യൻ എന്നുള്ള പരിഗണന അത് കൊടുത്തില്ലെങ്കിൽ ഒരു പക്ഷേ അക്കാരണം കൊണ്ട് ആ കുടുംബം മുഴുവനും അള്ളാഹുവിന്റെ നിന്നെതിരാകാൻ വഴിയാവും അതുകൊണ്ട് ആ ഒരു പരിഗണന കൊടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ ഒരു വിലയുമില്ലാത്ത മയത്തേതാണെന്ന് ചോദിച്ചാൽ ആത്മഹത്യ ചെയ്തവന്റെ മയ്യത്താണെന്ന് ഹബീബായ ആരെങ്കിലും ഒരാൾ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്താൽ പരലോകത്ത് അവൻ അങ്ങനെ ഖാലിദൻ ആവർത്തിച്ചു പ്രവർത്തി അവൻ ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുമെന്ന് ാഹു അത്തരം പ്രയാസങ്ങൾ നമ്മളെ അത്തരം എന്തിനാണ് ഈ ആത്മഹത്യ ഞാൻ തോന്നാനുള്ള കാരണം എന്താ എന്റെ നാട്ടില് ഒരു സ്ത്രീ വെഡിങ് ആനിവേഴ്സറി ആണ് ഭർത്താവിനോട് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ എന്താണ് വിഷു ചെയ്യാത്തത് ഇവിടെ മനുഷ്യന് ജോലി തിരക്കൊണ്ട് നടക്കുമ്പോ അവിടെ ഒരു വിഷു ഇത്രേ പറഞ്ഞുള്ളൂ ആറു മാസം പ്രായമുള്ള കുട്ടി തൊട്ടിലിൽ കിടക്കുന്നു ആ തൊട്ടിലിന്റെ കൊളുത്തിലേക്ക് കയറിട്ട പെണ്ണ് കഴുത്തിൽ കയറിട്ട് താഴെ ആറുമാസം പ്രായമുള്ള കുഞ്ഞ് ഉണർന്നു കഴിയുമ്പോൾ എന്റെ ഉമ്മയുടെ അമ്മിങ്ങയിൽ നിന്നും മതുകരാമെന്ന് ആഗ്രഹിച്ചു കിടക്കുന്ന കുഞ്ഞ് ഏറ്റവും മുകളിൽ പ്രതീക്ഷയും പ്രത്യാശയോടുകൂടി കിടക്കുന്ന കുഞ്ഞിന്റെ തലഭാഗത്ത് ഉമ്മയുടെ ചേതനയറ്റ ശരീരം ഇങ്ങനെ തൂങ്ങുകയാണ് അല്ല വെറുതെ വിട്ടില്ല കേട്ടോ വെറുതെ വിട്ടില്ല മയ്യത്ത് കബറടക്കി ആറ് മാസം കഴിഞ്ഞപ്പോൾ വരെ പോലും പോലീസുകാർ അതിനെല്ലാം നിരാകരിച്ചു കൊണ്ട് ആ മയ്യത്ത് അവിടെ മരണപ്പെട്ടു പോയ ഒരാളുടെ കബറ് ആ കബർ എന്ന് പറഞ്ഞാൽ ഇത്രമേൽ സങ്കടകരമായ ഒരു കാര്യമാണ് കൊടുക്കട്ടെ നമുക്ക് വഴിയില്ലല്ലോ ചില തോന്നിയാവശങ്ങൾക്ക് മരിച്ചാലും അതിന്റെ പാപക്കറകൾ നമ്മളെ പിന്തുടരുമെന്ന മരിച്ചു കഴിഞ്ഞാലും വെറുതെ വിടില്ല അള്ളാഹു നമ്മളെ നിന്ദരാക്കിക്കൊണ്ടിരിക്കും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആളുകളെ നിസ്സാരപ്പെടുത്തുക എന്നുള്ളത് ചില ആളുകൾക്കൊരു സുഖമാണ് മറ്റുള്ള ആളുകളെ എവിടെ വെച്ച് കണ്ടാലും നിരാശ ഈ മറ്റുള്ള ആളുകളെ നിസ്സാരപ്പെടുത്തുക എന്നുള്ളു എന്തിനേറെ പറയണം അഞ്ചു പക്കം നിസ്കരിക്കുന്ന മനുഷ്യരുടെ പോലും ഈമാൻ തെറിപ്പിച്ച് കളയുന്ന ഒരു കാര്യമാണ് നിസ്സാരപ്പെടുത്തുക എന്നുള്ളത് ഒരിക്കലും ചെയ്യാൻ പാടില്ല നമ്മളൊക്കെ വലിയ ആളുകളാണെന്ന് നമുക്ക് തോന്നുന്നു നിസ്കരിക്കാത്ത ആളുകളെ കാണുമ്പോൾ വല്ലാത്ത എൻ്റെ നാട്ടിലൊരാൾ ഇരുപത്തിയേഴനാവിന് ഒരാൾ മരണപ്പെട്ടു മുഴുകുടിയൻ മുഴുകുടിയൻ ഇരുപത്തിയേഴനാവിന് മരണപ്പെട്ടു അപ്പം എൻ്റെ വാപ്പ നോമ്പുകാരുടെ സമയത്ത് പറഞ്ഞതേ അയാളുടെ ജീവിതത്തിൽ അയാൾ ചെയ്ത ഏറ്റവും വലിയ ബെസ്റ്റ് ക്വാളിറ്റി എന്നുള്ളൊരു മനുഷ്യനെ ഉപദ്രവിച്ചില്ല എന്നുള്ളത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഭയങ്കര ഇഷ്ടമായിട്ടോ അള്ളാഹുക്ക് ഏറ്റവും ഇഷ്ടം റഹ്മത്താ ബിസ്മില്ലാഹുഹ്മാൻ റഹീം എന്ന ആ വചനത്തിൽ ഒറ്റവട്ടമാണ് അള്ളാഹ് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞത് അള്ളാന്റെ പേര് പറഞ്ഞു പറഞ്ഞുല്ല എന്ന് പറഞ്ഞിട്ട് അള്ളാന്ന് ഒറ്റവട്ടം പറഞ്ഞു പിന്നെ പറഞ്ഞതും എന്നിട്ട് അള്ളാക്ക് മതിയായില്ല വീണ്ടും പറഞ്ഞു അർ റഹീം കാരുണ്യം കാരുണ്യം എനിക്ക് ഏറ്റവും ഇഷ്ടം കാരുണ്യമാണ് അതുകൊണ്ട് തന്നെയാടോ മുഖല്ലൊട്ട് വെള്ളത്തിൽ കഴുകേണ്ട ജീവി അല്ലേ നായ ആ നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ വരെ സ്വർഗത്തിൽ കടക്കണമെങ്കിൽ അള്ളഹാക്ക് ഏറ്റവും ഇഷ്ടം റഹ്മത്താണെന്ന് നമ്മൾ ചിന്തിക്കണം ഒരാളെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല ചോദിച്ചു റസൂൽ ചോദിച്ചേ അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താ അഹങ്കാരം എന്ന് പറഞ്ഞാൽ നല്ല വസ്ത്രം ധരിക്കൽ അഹങ്കാരമാണ് നല്ല വാഹനം ധരിക്കൽ നല്ല വാഹനം മേടിക്കൽ അഹങ്കാരമാണോ നല്ല വീട് വയ്ക്കൽ അഹങ്കാരമാണോ അല്ല അഹങ്കാരം എന്ന് പറഞ്ഞാൽ നിരാകരിക്കല വകുന്ത ജനങ്ങളെ നിസ്സാരപ്പെടുത്തുന്ന ആളുകൾ ആളുകളെ നിസ്സാരമായി കാണുന്ന ആളുകൾ അതാണ് കിബിറിൻ്റെ അടയാളം അഹങ്കാരത്തിൻ്റെ അടയാളമെന്ന് നാവുകൊണ്ട് കളവ് പറയാത്ത ഹബീബായ മുസ്തഫാ നമുക്ക് ഈ മാന്തരുമാറാകട്ടെ